ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ് നമുക്ക് നോക്കുവാനുള്ളത്. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യപ്രതിഹത യയാത്മാ സംപ്രസീദതി. സ വൈ പുംസാം പരോ ധർമ്മോ. സ വൈ എന്ന് പറഞ്ഞാൽ അത് തന്നെ, പുംസാം അതായത് മനുഷ്യർക്ക്, പരോധർമ്മ, പരഹധർമ്മ എന്ന് പറഞ്ഞാൽ ആ ഉത്കൃഷ്ടമായിട്ടുള്ള പരമമായിട്ടുള്ള ആ ധർമ്മം, യതോ ഭക്തിരഥോക്ഷജേ. യതഹ എന്ന് പറഞ്ഞാൽ യാതൊന്നുകൊണ്ട്, ഭക്തിരഥോക്ഷജേ, അധോക്ഷജേ ഭക്തി, ഇവിടെ ഭക്തി അധോക്ഷജേ രണ്ട് വാക്കുകളാണ് ഇവിടെ. അധോക്ഷജ എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിങ്കൽ, ശ്രീകൃഷ്ണ ഭഗവാനിങ്കലുള്ള ആ ഭക്തി, അഹൈതുക്യപ്രതിഹത, അഹൈതുകി അപ്രതിഹത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് അഹൈതുക്യപ്രതിഹത. അഹൈതുകി എന്ന് പറഞ്ഞാൽ ഹേതു ഒന്നുമില്ലാത്തതായിട്ടുള്ള, അതായത് കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ ഫലകാംക്ഷ കൂടാത്തതായിട്ടുള്ള, നമ്മളൊരു കാര്യത്തിന് ഭഗവാനെ ആശ്രയിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ലാഭേച്ഛ മനസ്സിൽ കരുതിക്കൊണ്ടാണ്, സകാമ ഭക്തിയാണ് പലപ്പോഴും ഉണ്ടാവുക. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഭഗവാനിൽ നിന്നും സാധിക്കണമെന്ന പ്രതീക്ഷയോടുകൂടി, മോഹത്തോടുകൂടി, ആവശ്യത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന. ഭഗവാനിങ്കലുള്ള ഭക്തിക്ക് നമ്മൾ അങ്ങനെയാണ് ഒരു മാനം കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അതില്ലാത്തതായിട്ടുള്ള, ഫലകാംക്ഷ ഇല്ലാത്തതായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭക്തി. പിന്നെ ഒന്നുകൂടി പറഞ്ഞു അപ്രതിഹത, എന്തൊക്കെ തന്നെയും വിഘ്നങ്ങൾ വന്നാലും അതുകൊണ്ടൊന്നും ഹനിക്കപ്പെടാത്തതായിട്ടുള്ള ശ്രീകൃഷ്ണ ഭക്തി. അങ്ങനെയുള്ള യയാത്മാ സംപ്രസീദതി, യയാ ആത്മാ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യയാത്മാ. യയ എന്ന് പറഞ്ഞാൽ യാതൊരു കൃഷ്ണഭക്തിയാൽ, ആത്മാ എന്ന് പറഞ്ഞാൽ അന്തഃകരണം, സംപ്രസീദതി നന്നായി പ്രസാദിക്കുന്നു. ഏത് തരത്തിലുള്ള പ്രവൃത്തിയാൽ യാതൊരു ഫലകാംക്ഷ കൂടാത്തതും അതുപോലെ തന്നെ ഇളക്കമില്ലാത്തതുമായിട്ടുള്ള ഒരു ഭക്തി ശ്രീകൃഷ്ണ ഭഗവാനിൽ മനുഷ്യർക്കുണ്ടാകുന്നുവോ ആ പ്രവൃത്തി തന്നെയാണ് നാശരഹിതമായിട്ടുള്ള ഒരു ഫലത്തെ നിശ്ചയിക്കുന്ന പരമമായ ധർമ്മം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭക്തിയുണ്ടാകുമ്പോൾ മനസ്സ് ഈ രജസ്തമോ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തികളെയും വെടിഞ്ഞിട്ട് സത്വഗുണത്തെ മാത്രം അവലംബിക്കുന്നതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ആ പരമാനന്ദം ഉള്ളിൽ അനുഭവിക്കുവാൻ യോഗ്യരായിത്തീരും. നമുക്ക് ആഗ്രഹത്തോടുകൂടി ഭഗവാനിങ്കൽ ഭക്തി വെച്ചാൽ അത് സാധിക്കുമ്പോൾ ഭഗവാനോടൊരു ഇഷ്ടക്കൂടുതൽ അല്ലെങ്കിൽ സന്തോഷം, സാധിക്കാതെ ഇരുന്നാൽ ഭഗവാനോടൊരു അപ്രീതി, അല്ലെങ്കിൽ തന്നോട് തന്നെ ഒരു നീരസം, ഇങ്ങനെയൊക്കെ പല ഭാവങ്ങൾ വരും. അതായത് ഭഗവാനിങ്കലുള്ള ഭക്തി ചഞ്ചലപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ എപ്പോഴാണോ ഭഗവാനെ എല്ലാം നിന്റെ നിശ്ചയം പോലെ നടക്കട്ടെ എന്ന് സർവവും ഭഗവാനിങ്കൽ സമർപ്പിച്ചുകൊണ്ട് എനിക്ക് നിന്നെ എപ്പോഴും സ്മരിക്കുവാൻ കഴിയണമേ, കീർത്തിക്കുവാൻ കഴിയണമേ, എനിക്ക് അവിടുത്തെ കഥകളെ പാരായണം ചെയ്യുവാൻ കഴിയണമേ, പറയുവാൻ കഴിയണമേ എന്നുള്ള ഭാവത്തോടുകൂടി നമ്മൾ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ആ ഭക്തിക്ക് ഇതിനൊക്കെ കഴിഞ്ഞാലും, നമ്മൾ ഈ പറഞ്ഞ അപേക്ഷിച്ചതിനൊക്കെ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലുമെല്ലാം ഭഗവാന്റെ സങ്കല്പമാണ്, ഭഗവാന്റെ നിശ്ചയമാണെന്ന് ഉറപ്പുവരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനോടുള്ള ഭക്തിക്ക് ഇതിലേതെങ്കിലും ഒന്ന് നടന്നാലും നടന്നില്ലെങ്കിലും നമുക്ക് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അചഞ്ചലമായ ഭക്തി ഉണ്ടാകണമെങ്കിൽ അകാമ ഭക്തി ഉണ്ടാവുക, അകാമമായിട്ടുള്ള ഒരു ഭക്തി ഭഗവാനെങ്കിൽ ഉണ്ടാകണം.
ആഗ്രഹങ്ങൾക്കതീതമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുവാനുള്ള ഒരു ഉപാധിയാണ് ഭഗവാൻ എന്നുള്ള ഭാവം മാറണം. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ അത് നിവർത്തിച്ചു തരുന്ന ഏതോ ഒരു ശക്തിയാണ് ഭഗവാൻ എന്നുള്ള കാഴ്ചപ്പാട് മാറണം. സർവഭൂതങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന, നമ്മുടെ ഉള്ളിലും ഇരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിരിക്കുന്ന ആ ചൈതന്യത്തെ, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ പ്രഭാവത്തെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഒരു തത്വത്തിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ ഭക്തി വയ്ക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കാലത്തിനു മുൻപും കാലത്തിനു ശേഷവും നമ്മുടെ കാലത്തോടൊപ്പവും ഇവിടെ നിലനിൽക്കുന്ന ഒന്ന് അതൊന്നു മാത്രമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ പീരീഡിലേക്ക്, ചെറിയ കാലയളവിലേക്ക് ഭൂമിയിൽ വാസത്തിന് വന്ന നമ്മൾ ആഗ്രഹങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടന്ന് ജീവിതം വ്യർത്ഥമാക്കില്ല. സുഖദുഃഖങ്ങളെ സ്വയം ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടുന്നത് കൊണ്ടുള്ള ഗുണം. എന്നാൽ എപ്പോൾ അത് ഇല്ലാതെയാകുന്നുവോ അപ്പോൾ ഞാനേ അവിടുത്തെ നിശ്ചയം പോലെ ചലിക്കുന്ന വെറും ഒരു കളിപ്പാവ, അവിടുത്തെ കൈകളിലിരിക്കുന്ന ആ റിമോട്ട് കൊണ്ട് വർത്തിക്കുന്ന വെറും ഒരു കളിപ്പാവ മാത്രമാണ് താനെന്ന ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനിങ്കിലുള്ള ഭക്തിക്ക് ബാഹ്യമായ ഒരു ശക്തിക്കും ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുകയില്ല. അതാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ആ ഒരു ഭക്തി നേടിയെടുക്കുക എന്ന് പറയുന്നതാണ് ഫലകാംക്ഷ കൂടാതെയുള്ള ഭഗവാനിങ്കലുള്ള ഉറച്ച ഒരു ഭക്തി ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യർക്ക് ഏറ്റവും ഉത്തമമായ ധർമ്മമായി കണക്കാക്കുന്ന, ഉത്കൃഷ്ടമായ ധർമ്മമായി കണക്കാക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യപ്രതിഹത യയാത്മാ സംപ്രസീദതി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭക്തിരഥോക്ഷജേ, അവിടെ രായുടെ ആകാരം ശ്രദ്ധിക്കുക. അതുപോലെയാണ് അഹൈതുക്യപ്രതിഹത, അഹൈതുകി അപ്രതിഹത ആണ്. ക്യ എന്ന അക്ഷരത്തിന് ആകാരം കൊടുത്ത് വായിക്കുക. അടുത്തത് യയാത്മാ, അവിടെയും യയാ ആത്മാ ആണ്, ആകാരം നീട്ടിയെടുക്കുക. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ച യദഹൈതുകം.
വാസുദേവേ ഭഗവതി, വാസുദേവേ ശ്രീ വാസുദേവനിൽ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനിൽ, ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവാനായ എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ ഭഗവാനായ ശ്രീ വാസുദേവനിൽ ഭക്തിയോഗ പ്രയോജിത, ഭക്തിയോഗ ഭക്തിയോഗം പ്രയോജിത പ്രയോഗിക്കപ്പെട്ടതായ, ഭഗവാനായ ആ വാസുദേവനിൽ പ്രയോഗിക്കപ്പെട്ടതായിട്ടുള്ള ഭക്തിയോഗം ജനയത്യാശു വൈരാഗ്യം. ജനയതി ആശു, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജനയത്യാശു. ജനയതി എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്നു, ആശു പെട്ടെന്ന്, വളരെ വേഗം തന്നെ. അങ്ങനെ ഭഗവാനായ വാസുദേവനിൽ ഉണ്ടാകുന്ന ഭക്തിയോഗം എന്തിനെ ജനിപ്പിക്കുന്നു? വൈരാഗ്യം ജ്ഞാനം ച യഥഹൈതുകം. വൈരാഗ്യം ജ്ഞാനം, വിരക്തിയെയും ശരിയായ ജ്ഞാനത്തെയും യഥഹൈതുകം, യഥ അഹൈതുകം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യഥഹൈതുകം. യഥ എന്ന് പറഞ്ഞാൽ യാതൊന്ന്, യാതൊന്നാണോ അത് എന്നുള്ള അർത്ഥത്തിൽ. അഹൈതുകം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ദുസ്തർക്കങ്ങളോടൊന്നും കൂടാത്തത്, അതായത് ഹേതുവാദങ്ങളോട് കൂടാത്തത്. നമ്മൾ കുറച്ച് തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് ഹേതുവായിട്ടല്ല നമ്മൾ ഭഗവാനോട് അവിടെ ഭക്തി പുലർത്തുന്നത്, അങ്ങനെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതും ഈ വൈരാഗ്യത്തെയും ജ്ഞാനത്തെയും വളരെ പെട്ടെന്ന് തന്നെ ജനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഭഗവാനോടുള്ള ഭക്തിയുടെ ഭാവം എന്താണോ അതാണ് നമ്മുടെ ഈ മനുഷ്യജന്മത്തിന്റെ ധർമ്മം നമ്മൾ നിർവഹിക്കുന്നോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അളവുകോല് എന്ന് പറയാം. ആ ഉത്കൃഷ്ടമായ ധർമ്മത്തെ മനസ്സിലാക്കിയ ഒരാൾ എന്താണ് മനുഷ്യജന്മത്തിന്റെ ഏറ്റവും ഉത്തമമായ ധർമ്മം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനിങ്കൽ യാതൊരു ആഗ്രഹവും വെച്ച് പുലർത്തില്ല. ഭഗവാനെ ഒന്നും ആഗ്രഹിക്കാതെ ഒന്നിനും വേണ്ടിയല്ലാതെ സേവ ചെയ്യുന്നവരായി മാറും. അങ്ങനെ ഒരു യഥാർത്ഥ ഭക്തി, ഹേതു കൂടാതെയുള്ള ഒരു ഭക്തിയോഗം ആരിൽ ഭഗവാനായിട്ടുള്ള ആ വാസുദേവനിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ എന്നാ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിൽ ജ്ഞാനവൈരാഗ്യങ്ങളെ ജനിപ്പിക്കുന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ വൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യ പ്രതിഹത യയാത്മാ സംപ്രസീദതി. ക്ഷമിക്കണം, നമ്മൾ അടുത്ത ശ്ലോകമായിരുന്നു. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ച യദഹൈതുകം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ജനയതി ആശുവാണ്, ത്യാ എന്ന അക്ഷരത്തിന്റെ അകാരം നീട്ടിയെടുക്കുക. അതുപോലെ യദഹൈതുകം, അവിടെ യത് അഹൈതുകമാണ്, ദ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. പിന്നെ അവിടെ ഭക്തിയോഗ പ്രയോജിത, അവിടെയൊക്കെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.